നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. പ്രത്യേക രീതിയിൽ ചലനങ്ങളും ശബ്ദവും ആവർത്തിച്ചു വരുന്ന ട്യൂററ്റ് സിൻഡ്രം എന്ന ന്യൂറോളജിക്കൽ വൈകല്യത്തിനിടയിലും അതിമനോഹരമായി പാടുകയും തൻ്റെ രോഗത്തിനിടയിലും ദൈവത്തിന് നന്ദി പറയുന്ന എലിസബത്തിന്റെ പാട്ടുകൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. എലിസബത്ത് പുഞ്ചിരിച്ചുകൊണ്ട് പാടിത്തുടങ്ങിയാൽ മതിമറന്ന് കേട്ടിരിക്കാത്തവരുണ്ടാവില്ല. കർണാട്ടിക് സംഗീതത്തിലെ ആത്മീയ ശബ്ദത്തിനുടമയായ സിസ്റ്റർ റിൻസി അൽഫോൻസിന്റെ ക്രിസ്തീയ കീർത്തനങ്ങളും കച്ചേരികളും ഒപ്പം എലിസബത്തിന്റെ ദിവ്യകാരുണ്യ അനുഭവങ്ങളും ക്രിസ്തീയ ഭക്തിഗാനങ്ങളും ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. താൻ സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന വാർത്തകൾക്കെതിരെ പാലാരൂപത സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കന്റെ പ്രതികരണവും കോവിഡ് ദിനങ്ങളിൽ ഇടവകയിലെ മുഴുവൻ വീടുകളിലേക്കും മാസ്കുകൾ നിർമ്മിച്ചു നൽകിയ വൈദികന്റെ വാർത്തകളും പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. കത്തോലിക്ക സഭയുടെ വലിയ ഇടയനും ആഗോള സഭ വണങ്ങുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ജന്മശതാബ്ദി ദിനവും വെള്ളത്താൽ നിറഞ്ഞ ദേവാലയത്തിൽ വള്ളത്തിലിരുന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന വിശ്വാസികളുടെയും മുട്ടിനു മുകളിൽ വെള്ളത്തിൽ നിന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികന്റെ വാർത്തകളും പോയ വാരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. എലിസബത്ത് പുഞ്ചിരിച്ചുകൊണ്ട് പാടിത്തുടങ്ങിയാൽ മതിമറന്ന് കേട്ടിരിക്കാത്തവരുണ്ടാവില്ല. ചിലപ്പോൾ പെട്ടെന്നാവും ആ ചിരി മായുക. പാടുമ്പോഴും സംസാരിക്കുമ്പോഴുമുള്ള എലിസബത്തിന്റെ വിചിത്രമായ അംഗവിക്ഷേപം കണ്ടാൽ ആരും ഒന്ന് ഞെട്ടും. പക്ഷേ എലിസബത്തിന് അതൊരു വലിയ വിഷയമല്ല. അടുത്ത ക്ഷണം തന്നെ പാട്ടിലേക്കും പറഞ്ഞ കാര്യങ്ങളിലേക്കും പഴയ പോലെ തന്നെ ചിരിച്ചുകൊണ്ട് തിരിച്ചെത്തും. ലോക്ക്ഡൗൺ ദിനങ്ങളിൽ എലിസബത്ത് ആലപിച്ച ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
നിറഞ്ഞ പുഞ്ചിരിയോടെയല്ലാതെ എലിസബത്തിനെ ആരും കാണില്ല. പ്രത്യേക രീതിയിൽ ചലനങ്ങളും ശബ്ദവും ആവർത്തിച്ചു വരുന്ന ട്യൂററ്റ് സിൻഡ്രം എന്ന ന്യൂറോളജിക്കൽ വൈകല്യമാണ് എലിസബത്തിന്. വിചിത്രമായ ഈ അവസ്ഥയെ പാട്ടുകൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും മറികടക്കുകയാണ് ഡിഗ്രി രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ എലിസബത്ത്.
ദിവ്യകാരുണ്യമാം സ്നേഹമേ എൻ്റെ യേശുവേ, കരുണക്കടലിനാൽ കഴുകണേ എൻ്റെ ആത്മനെ. ഏകാം ഞാനിന്നെന്തിനെ എൻ്റെ ജീവനെ പോലും ഇന്ന് കഴുകിടുമോ നീ പാദമല്ല എന്നെ പൂർണ്ണമായി. തൂവെള്ളോസ്തിയം സ്നേഹാഗ്നിയെ നിന്റെ സ്നേഹത്തിൻ പൊരിയായി നീ മാറ്റണമേ. നിന്നിൽ വിശ്വസിച്ചിടുന്നു, സ്നേഹിക്കുന്നു ഞങ്ങൾ, ആരാധിക്കും നിന്നെ വാഴ്ത്തിടും.
തന്റെ രോഗാവസ്ഥയിൽ തന്നെ പിടിച്ചു നിർത്തുന്നതും ശക്തിപ്പെടുത്തുന്നതും പരിശുദ്ധ കുർബാനയാണെന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ തനിക്ക് അതിയായ ആഗ്രഹമുണ്ടെന്നും പലപ്പോഴും തന്റെ രോഗാവസ്ഥയിൽ തനിക്ക് അതിന് സാധിക്കാതെ വരാറുണ്ടെന്നും എലിസബത്ത് പറയുന്നു.
വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് വിശുദ്ധ കുർബാനയെ സ്വീകരിക്കാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ എൻ്റെ ഈ ബുദ്ധിമുട്ട് കാരണം എനിക്ക് പലപ്പോഴും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല, ഈശോയെ സ്വീകരിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് എനിക്ക് അത്രയും ആഗ്രഹമുള്ളത് കൊണ്ട് ഈശോ എൻ്റെ ആഗ്രഹത്തെ മനസ്സിലാക്കി ഈശോ എൻ്റെ സ്വപ്നത്തിൽ വന്ന് അപ്പത്തിൻ്റെ രൂപത്തിൽ വന്ന് ഈശോ എനിക്ക് അപ്പ വിശുദ്ധ കുർബാന എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്, സ്വീകരിക്കാൻ പറ്റുന്നുണ്ട്.
തന്റെ രോഗാവസ്ഥയെ വളരെ സന്തോഷത്തോടെ ദൈവഹിതമായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന എലിസബത്തിന്റെ ഗാനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി എലിസബത്തിന്റെ പാട്ടിലും പ്രകടമാണ്. വളരെ മനോഹരമായാണ് പരിശുദ്ധ അമ്മയോടുള്ള ഗാനങ്ങൾ എലിസബത്ത് ആലപിക്കുന്നത്.
ജനനീ ജനനീ ജപമാല റാണി, ജയതേ ജഗത്തിൻ്റെ റാണി. ജനനീ ജനനീ ജപമാല റാണി, ജയതേ ജഗത്തിൻ്റെ റാണി. കനിവിൻ്റെ കിരണങ്ങൾ തൂകുമനോജ്ഞേ, കഥനങ്ങളൊക്കെയും നീക്കൂ, ഞങ്ങളുടെ കഥനങ്ങളൊക്കെയും നീക്കൂ. ജനനീ ജനനീ ജപമാല റാണി, ജയതേ ത്തിന്റെ റാണി.
തലശ്ശേരി അതിരൂപതയിലെ പുളിങ്ങോം saint ജോസഫ് ഇടവകാംഗമായ മാത്യു ബീന ദമ്പതികളുടെ മൂത്ത മകളാണ് എലിസബത്ത്.
സിസ്റ്റർ റിൻസി അൽഫോൻസിന് സംഗീതം ജീവിതമാണ്. കർത്താവിൻ്റെ മണവാട്ടിയായി വ്രതവാഗ്ദാനം ചെയ്തപ്പോൾ സിസ്റ്റർ റിൻസി അൽഫോൻസ് എന്ന കൊച്ചു സന്യാസിനി കർണാട്ടിക് സംഗീതത്തെക്കുറിച്ച് പോലും ഓർത്തിട്ടില്ലായിരുന്നു. പക്ഷേ കാലം സിസ്റ്ററെ കാത്തുവച്ചതാകട്ടെ ശാസ്ത്രീയ സംഗീതവും കച്ചേരികളും. ലോക്ക്ഡൗൺ ദിനങ്ങളിൽ ബൈബിൾ വിഷയങ്ങളെ ആധാരമാക്കി കീർത്തനം രചിക്കുകയാണ് ശാസ്ത്രീയ സംഗീതത്തിലെ ആത്മീയ ശബ്ദത്തിനുടമ എന്നറിയപ്പെടുന്ന സിസ്റ്റർ റിൻസി അൽഫോൻസ്.
ആ ആ ആ ആ സർവേശ്വര, അങ്ങയിലാണ് സത്യത്തിൻ്റെ ഉറവിടം. അവിടത്തെ പ്രമാണങ്ങൾ ശാശ്വതങ്ങളും അലംഘനീയങ്ങളുമാണ്. അവയെ ചോദ്യം ചെയ്യാൻ ആർക്കാണ് കഴിയുക?
തന്റെ ആത്മീയ യാത്രക്കിടയിൽ സംഗീതത്തെയും ഒപ്പം കൂട്ടുകയാണ് സിസ്റ്റർ റിൻസി അൽഫോൻസ്. പ്രൊഫഷണലായി സംഗീതം അഭ്യസിച്ച സിസ്റ്റർ റിൻസിയുടെ സംഗീത അഭിരുചിക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നത് എസ് ടി സന്യാസിനി സമൂഹമാണ്. സംഗീതത്തിലൂടെ യേശുവിന്റെ കരുണയുടെ മുഖം ലോകത്തിനു മുന്നിൽ പ്രചരിപ്പിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്ന് സിസ്റ്റർ റിൻസി പറയുന്നു.
സംഗീതത്തിലൂടെ ഈശോയുടെ കരുണയുടെ മുഖം ലോകത്തിന് മുൻപിൽ പ്രചരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. കർണാട്ടിക് മ്യൂസിക് എന്നത് മഹത്തായ ഒരു കലയാണ്. ക്രിസ്ത്യൻ കീർത്തനങ്ങളും കൃതികളും അങ്ങനെ ക്രിസ്ത്യൻ സംഗീത കച്ചേരി എന്നുള്ള കൺസെപ്റ്റ്, അതാണ് കർണാട്ടിക് മ്യൂസിക്കിന് എനിക്ക് കൊടുക്കാനുള്ള ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. സംഗീതത്തിലൂടെ തന്നെയാണ് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. ലോകം മുഴുവൻ വേദന അനുഭവിക്കുന്നവർക്കുമൊക്കെ സംഗീതത്തിലൂടെ ദൈവത്തെ പകർന്നു കൊടുക്കുവാൻ സാധിക്കുമ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണം.
ജന്മനാ ലഭിച്ച കഴിവുകൾ സാധനയിലൂടെ തേച്ചുമിനുക്കിയ സിസ്റ്ററുടെ പ്രൊഫഷണൽ സംഗീതാവതരണം തുടങ്ങിയിട്ട് ഒരു പതിറ്റാണ്ട് പിന്നിടുകയാണ്. തന്റെ സഭാ അധികാരികളുടെ നിർദ്ദേശപ്രകാരമാണ് താൻ സംഗീതം പ്രൊഫഷണലായി അഭ്യസിച്ചതെന്നും അതിന് തനിക്ക് എല്ലാ പിന്തുണയും നൽകുന്നത് തന്റെ സഭാ അധികാരികളാണെന്നും സിസ്റ്റർ റിൻസി പറയുന്നു. എസ് ടി കോൺഗ്രേഷന്റെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ആദ്യമായി സിസ്റ്റർ റിൻസി കച്ചേരി നടത്തുന്നത്. സംഗീതാവതരണം കൂടാതെ വയലിനും കീബോർഡും സിസ്റ്റർ റിൻസി വായിക്കാറുണ്ട്. ശാസ്ത്രീയ സംഗീതത്തിൽ ചിട്ടപ്പെടുത്തിയ ക്രിസ്തീയ ഭക്തിഗാനങ്ങളും കീർത്തനങ്ങളും ആലപിച്ച് സംഗീത അധ്യാപികയായ സിസ്റ്റർ റിൻസി ആസ്വാദക ഹൃദയം കവരുകയാണ്.
കോമളഗാത്രം ആ കോമളഗാത്രം സുന്ദരവദനം കോമളഗാത്രം സുന്ദരവദനം നാദസിദ്ധാന്തസ കൃഷ്ണ പ്രകൃതിം ജാമി ശർവരി ചാതം ദേവം വേദ ഭൂഷിത സദ്ഗുണനായകം ഭജാമി ശർവരി ആതം. ആ ആ.
Vaikom Little Teresa's Girls Higher Secondary സ്കൂളിലെ സംഗീത അധ്യാപികയാണ് സിസ്റ്റർ റിൻസി.
താൻ സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾക്കെതിരെ പ്രതികരണവുമായി പാലാ രൂപത സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ. തന്റെ സന്യാസ ജീവിതത്തിലേക്കുള്ള യാത്ര ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് താൻ തിരിച്ചറിഞ്ഞെന്ന് മാർ ജേക്കബ് മുരിക്കൻ വ്യക്തമാക്കി.
സോഷ്യൽ മീഡിയകളിലൂടെയും ചില ഓൺലൈൻ പത്രങ്ങളിലൂടെയും വാർത്ത പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് ബിഷപ്പ് വിശദീകരണവുമായി രംഗത്ത് വന്നത്. വർഷങ്ങളായി സന്യാസ ഏകാന്തവാസം നയിക്കണമെന്ന ആഗ്രഹം തനിക്കുണ്ടായിരുന്നു. ആ ആഗ്രഹം രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനോടും മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനോടും താൻ പങ്കുവച്ചിട്ടുള്ളതുമാണ്. തന്റെ തീരുമാനം ദൈവഹിത പ്രകാരമാണെന്നും അപ്പോൾ തന്നെ തന്റെ തീരുമാനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അറിയിച്ചിരുന്നുവെന്നും മാർ ജേക്കബ് മുരിക്കൻ പറയുന്നു.
അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ എനിക്ക് ഇങ്ങനെയൊരു ഉൾവിളി ഉൾവിളി ലഭിക്കുകയാണ്. അതിങ്ങനെ പിന്നീട് പല സാവധാനം ബലപ്പെട്ട് വരുന്നതായിട്ടാണ് അനുഭവപ്പെട്ട് വരുന്നത്. അപ്പോൾ ഈ തലത്തിൽ നിന്ന് മാറണമെന്ന് തന്നെയാണ് ദൈവം എന്നോട്. എനിക്കിഷ്ടം യഥാർത്ഥത്തിൽ ഈ ജനങ്ങളോട് കൂടിയുള്ളൊരു ശുശ്രൂഷയാണ്. മെത്രാൻ സ്ഥാനത്ത് ഇപ്പോൾ സഹായമെത്രാനായിട്ടിരിക്കുന്ന ഏറ്റവും കംഫർട്ടബിളാണ് ഞാൻ എല്ലാ തരത്തിലും. നല്ല സന്തോഷമായിട്ടിരിക്കുന്നു, സംതൃപ്തമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ദൈവം എന്നോട് പറയുന്നത് ഇങ്ങനെ ഒരു ജീവിതാക്രമത്തിലേക്ക് പോകണമെന്നാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു, ഇത് എൻ്റെ ആഗ്രഹം, ഇഷ്ടം, അതിനെ വ്യത്യസ്തമായിട്ട് ദൈവം ആവശ്യപ്പെടും ആവശ്യപ്പെടുകയാണ്.
താൻ സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കൂടി വരുന്ന വാർത്തകൾ വാസ്തവ വിരുദ്ധമാണെന്നും ബിഷപ്പ് വ്യക്തമാക്കി. ഇത് ദൈവിക രഹസ്യമാണെന്നും ഇത് ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് താൻ തിരിച്ചറിഞ്ഞുവെന്നും മാർ മുരിക്കൻ പറയുന്നു.
വിമർശനങ്ങളെ ഒരിക്കലും നമ്മൾ തള്ളിക്കളയുന്നില്ല, വിമർശനങ്ങളെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്.
നമ്മുടെ ആത്മപരിശോധനയ്ക്കും തെറ്റുതിരുത്തലിനും വിചിന്തനത്തിനും പ്രാർത്ഥനയ്ക്കൊക്കെയായിട്ടത് സമർപ്പിക്കാം. അതൊന്നും അവരെയും വിമർശിക്കുന്നവരെയും തള്ളിക്കളയുന്നില്ല, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു.
കോവിഡ് ദിനങ്ങളിൽ ഇടവകയിലെ മുഴുവൻ വീടുകളിലേക്കും മാസ്കുകൾ നിർമ്മിച്ചു നൽകി വൈദികൻ മാതൃകയാകുന്നു. ചേലക്കര ഫൊറോനയിലെ കിള്ളിമംഗലം ഇടവകയിലെ വൈദികനായ ഫാദർ ചാക്കോ ചിറമലാണ് മാസ്കുകൾ നിർമ്മിച്ചു നൽകിയത്.
നൂറ്റിപ്പത്ത് വീടുകളുള്ള ഇടവകയിൽ ഓരോ വീടിനും പത്ത് മാസ്കുകൾ വീതമാണ് വിതരണം ചെയ്തത്. കോവിഡ് പത്തൊൻപതുമായി ബന്ധപ്പെട്ട് പള്ളികളിൽ തിരുക്കർമ്മങ്ങൾ ഒന്നും തന്നെ നടത്താൻ പാടില്ലെന്ന സർക്കാർ നിയമം പാലിച്ചാണ് സമയം ചെലവഴിക്കാൻ മാസ്കുകൾ നിർമ്മിച്ചു നൽകിയത്.
സെമിനാരി കാലഘട്ടത്തിൽ ഞാൻ ടൈലറിംഗ് മാസ്റ്ററായിരുന്നു. അപ്പോൾ ബ്രദേഴ്സിൻ്റെ ഷർട്ടുകളോ ബനിയനുകളൊക്കെ എവിടെയെങ്കിലും വിട്ടുമൊക്കെ അടിക്കുക എൻ്റെ ഒരു തൊഴിലായിരുന്നു, ജോലിയായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ആ ആ അറിവ് എനിക്കാണെങ്കിൽ തയ്യൽ മെഷീനും ഉണ്ട്, ചെറിയ ഒരു തയ്യൽ മെഷീൻ കൊണ്ട് നടക്കാൻ പറ്റുന്ന പോർട്ടബിളായിട്ടുള്ള തയ്യൽ മെഷീനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൂടി എനിക്ക് തന്നെ പരമാവധി അടിച്ചുകൂടാ, നമ്മൾ വെറുതെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ തന്നെ പറ്റാവുന്ന വിധത്തിൽ കുറച്ച് മാസ്കുകൾ തയ്യാറാക്കി. പിന്നെ ഈ ഇടവകയിലെ കെ എൽ എം വനിതാ സംരംഭത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ മനോഹരമായിട്ട് അവർ അതിനെ സഹായഹസ്തവുമായിട്ട് വന്നു. അങ്ങനെയാണ് കിള്ളിമംഗലം saint ആന്റണീസ് ദേവാലയത്തിലെ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള മാസ്കുകൾ നൽകുവാനായിട്ട് സാധിച്ചത്.
ഇടവകയിലെ കെ എൽ എം തൊഴിലാളി സംഘടനയുമായി ചേർന്ന് വനിതാ തൊഴിലാളികളും മാസ്കുകൾ നിർമ്മിക്കാൻ സഹായിച്ചിരുന്നു. മാസ്കുകൾ നിർമ്മിക്കാൻ ആവശ്യമായ തുണി, എലാസ്റ്റിക്, നൂല് എന്നിവ കോലഴിയിലുള്ള സി എം സി കോൺവെന്റാണ് നൽകിയത്. കൂടാതെ കോൺവെന്റിന്റെ സഹകരണത്തോടെ ഇടവകയിലെ നിർധനരായ എൺപത് കുടുംബങ്ങൾക്ക് ആയിരം രൂപ വില വരുന്ന പലവ്യഞ്ജന കിറ്റുകളും വിതരണം ചെയ്തു. ഇടവകയെ സി എം സി കോൺവെന്റ് ദത്തെടുത്തിട്ടുണ്ടെന്നും ഫാദർ ചാക്കോ ചിറമേൽ വ്യക്തമാക്കി.
സാമൂഹ്യ പ്രവർത്തകയായ സന്യാസിനിയുടെ ചിത്രം എഡിറ്റ് ചെയ്ത് അപവാദ പ്രചരണം നടത്തിയതിനെതിരെ പോലീസ് നടപടിയെടുത്തു. തലശ്ശേരി മദ്യവിരുദ്ധ സമിതി കോർഡിനേറ്ററായ സിസ്റ്റർ ലൂസീനയുടെ പരാതിയിലാണ് പോലീസ് നടപടി.
കുറച്ചു നാളുകളായി സമൂഹ മാധ്യമങ്ങളിൽ സന്യസ്തർക്കെതിരെ പലവിധ ആരോപണങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്ക്ഡൌൺ ദിനങ്ങളിൽ സാമൂഹ്യ പ്രവർത്തകയായ സന്യാസിനിയുടെ ചിത്രം എഡിറ്റ് ചെയ്ത് അപവാദ പ്രചരണം നടത്തിയതിനെതിരെ സന്യാസിനി സിസ്റ്റർ ലൂസീന പരാതി നൽകി. ജില്ലാ പോലീസ് മേധാവിക്കും ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കുമാണ് സന്യാസിനി പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കോട്ടയം സ്വദേശിക്കെതിരെ തലശ്ശേരി പോലീസ് കേസെടുത്തു. I P C അഞ്ഞൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. മദ്യശാലകൾ തുറക്കരുത്, കുടുംബം തകർക്കരുത് എന്ന പോസ്റ്ററുമായി നിൽക്കുന്ന ചിത്രത്തിൽ സിസ്റ്ററിന്റെ ചിത്രത്തിലെ എഴുത്തുകൾ തിരുത്തി അവാസ്തവവും ആഭാസകരവുമായ വാക്കുകൾ ചേർത്ത് പ്രചരിപ്പിച്ചു എന്നാണ് കേസ്.
പവിത്രമായി എല്ലാവരും ബഹുമാനിക്കുന്ന തന്റെ സന്യാസത്തെയും വിശ്വാസത്തെയും മനഃപൂർവ്വം അപമാനിക്കുന്നതും വ്യക്തിപരമായി മാനഹാനി വരുത്തുന്നതുമായ പ്രചാരണം നടത്തിയതിന് നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രതിയെ പോലീസ് കണ്ടെത്തി നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇയാൾ തയ്യാറാക്കിയ വ്യാജവാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവർക്കെതിരെയും നിയമ നടപടികൾക്ക് ഒരുങ്ങുകയാണ് പരാതിക്കാരി.
കോവിഡ് കാലത്ത് ആഘോഷങ്ങളില്ലാതെ വ്യത്യസ്തമായി അതിരൂപതാ ദിനം ആചരിച്ച് ചങ്ങനാശ്ശേരി, തൃശൂർ അതിരൂപതകൾ. വിശുദ്ധ കുർബാനയും കാർഷിക പദ്ധതികൾ പ്രഖ്യാപിച്ചുമായിരുന്നു അതിരൂപതകൾ ദിനാഘോഷങ്ങളിൽ പങ്കുചേർന്നത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് മെയ് ഇരുപതിനാണ് കോട്ടയം, തൃശൂർ വികാരിയത്തുകൾ രൂപീകരിച്ചത്. രൂപീകരണത്തിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ടായിരുന്നു ഇരു അതിരൂപതകളും ഈ ദിനം ആചരിച്ചത്. തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് രാവിലെ വിശുദ്ധ കുർബാന അർപ്പിച്ചു. അതിരൂപതയുടെ കീഴിലുള്ള തരിശു ഭൂമികളിൽ കൃഷിയിറക്കുന്ന പദ്ധതിക്കും ആർച്ച് ബിഷപ്പ് തുടക്കം കുറിച്ചു. നടത്തറയിലെ അതിരൂപതയുടെ പത്തേക്കർ സ്ഥലത്ത് കൃഷിയിറക്കിക്കൊണ്ടായിരുന്നു പദ്ധതിക്ക് തുടക്കമിട്ടത്. വിവിധയിനം പച്ചക്കറികൾ ഇവിടെ നട്ടുവളർത്തും. ഇടവകകളിലും വിശ്വാസികളുടെ കുടുംബങ്ങളിലും പച്ചക്കറി അടക്കമുള്ള കൃഷിയിറക്കാനാണ് അതിരൂപത പദ്ധതിയിടുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപത ആസ്ഥാനത്ത് പേപ്പൽ പതാക ഉയർത്തിക്കൊണ്ടായിരുന്നു ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. രാവിലെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പണം നടന്നു. തുടർന്ന് നടന്ന ലളിതമായ ചടങ്ങിൽ അതിരൂപത ആവിഷ്കരിക്കുന്ന ഹരിത സമൃദ്ധി പദ്ധതിയുടെ ഉദ്ഘാടനം ആർച്ച് ബിഷപ്പ് നിർവഹിച്ചു. കോവിഡ് രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരെ അനുസ്മരിച്ചുകൊണ്ട് ആരോഗ്യ പ്രവർത്തകരുടെ പ്രതിനിധികളെ ആർച്ച് ബിഷപ്പ് ആദരിച്ചു.
ഇരുപത്തിയൊന്നാം വയസ്സിൽ പൂർണ്ണ അനാഥൻ, പഠനകാലം മുതൽ നാടകപ്രേമി, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പട്ടാളക്കാരൻ, പിന്നെ പാറമട തൊഴിലാളി, ശേഷം ക്രിസ്തുവിൻ്റെ പുരോഹിതൻ. കത്തോലിക്കാ സഭയുടെ വലിയ ഇടയനും ആഗോള സഭ വണങ്ങുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ജന്മശതാബ്ദി ദിനത്തിൽ വിശുദ്ധന്റെ കബറിടത്തിൽ ഫ്രാൻസിസ് പാപ്പ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥനകൾ നടത്തി.
പോളണ്ടിലെ വഡോവീസ് എന്ന കൊച്ചു പട്ടണത്തിൽ പട്ടാളക്കാരനായിരുന്ന കരോൾ വോയ്റ്റീവയുടെയും എമിലിയ കക്സ്റോവിസ്കയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മെയ് പതിനെട്ടിനാണ് കാരൽ ജോസഫ് വോയ്റ്റീവ ജനിച്ചത്. തീക്ഷ്ണമതികളായിരുന്ന കത്തോലിക്കരായിരുന്നു മാതാപിതാക്കൾ. ലോലക് എന്നായിരുന്നു വിളിപ്പേര്. കുഞ്ഞു ലോലക്കിന് ഒമ്പത് വയസ്സായപ്പോഴേക്കും അമ്മയെ നഷ്ടപ്പെട്ടു. പന്ത്രണ്ട് വയസ്സ് തികയും മുമ്പേ കാരൽ വോയ്റ്റീവയ്ക്ക് തന്റെ സഹോദരൻ എഡ്മണ്ടിനെയും നഷ്ടപ്പെട്ടു. പിന്നീട് പിതാവ് മാത്രമായി ഏക സാന്ത്വനം. ഭാര്യയുടെ വിയോഗത്തെ തുടർന്ന് അദ്ദേഹം കൂടുതൽ പ്രാർത്ഥനാനിരതനായിരുന്നു. തന്റെ ഏകമകനെ ദൈവസ്നേഹത്തിന് സമർപ്പിക്കണമെന്നായിരുന്നു പിതാവിന്റെ ആഗ്രഹം. കണ്ണുനീരിന്റെ ബലി ലോലക്കിന്റെ ജീവിതത്തിൽ നിന്ന് മാറിയില്ല. ഇരുപത്തിയൊന്ന് വയസ്സായപ്പോഴേക്കും പിതാവ് ലോലക്കിനെ തനിച്ചാക്കി ഇഹലോകവാസം വെടിഞ്ഞു. പക്ഷേ അഗാധമായ ദൈവവിശ്വാസം അദ്ദേഹത്തിന് ശക്തി പകർന്നു.
കഷ്ടപ്പാടുകളുടെ നെരുപ്പോടിലായിരുന്നു ബാല്യം. കുഞ്ഞുനാളുകളിൽ തന്നെ അസാധാരണമായ ബുദ്ധിവൈഭവം ലോലക്കിന് പ്രകടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ക്രക്കോവിലെ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പായി, പിന്നീട് കർദിനാളായും നിയമിതനായി. ജോൺ പോൾ ഒന്നാമൻ പാപ്പയുടെ പെട്ടെന്നുള്ള വിയോഗം മൂലം സമ്മേളിച്ച കോൺക്ലേവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഒക്ടോബർ പതിനാറിന് കർദിനാൾ വോയ്റ്റീവയെ വിശുദ്ധ പത്രോസിന്റെ ഇരുന്നൂറ്റി അറുപത്തിനാലാമത്തെ പിൻഗാമിയായി തിരഞ്ഞെടുത്തു. അദ്ദേഹം ജോൺ പോൾ രണ്ടാമൻ എന്ന നാമം സ്വീകരിച്ച് ദൈവത്തിന്റെ ദാസന്മാരുടെ ദാസനായി തീർന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിന് ശേഷം ഇറ്റലിക്ക് പുറത്തുനിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ പാപ്പയായി അദ്ദേഹം. മാത്രമല്ല, ആദ്യത്തെ പോളിഷ് പോപ്പ്, കഴിഞ്ഞ നൂറ് വർഷത്തിനുള്ളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പോപ്പ് എന്നീ നിലകളിലും അദ്ദേഹം ചരിത്രത്തിലിടം നേടി. അൻപത്തിയെട്ടാം വയസ്സിലായിരുന്നു അദ്ദേഹം പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി അഞ്ചിൽ കാലം ചെയ്ത ജോൺ പോൾ രണ്ടാമൻ പാപ്പയെ രണ്ടായിരത്തി പതിനാലിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി.
വെള്ളപ്പൊക്കത്തിലും വിശ്വാസ തീക്ഷ്ണത കൈവിടാതെ ഫിലിപ്പൈൻസിലെ വിശ്വാസി സമൂഹം. വെള്ളത്താൽ നിറഞ്ഞ ദേവാലയത്തിൽ വള്ളത്തിലിരുന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന വിശ്വാസികളുടെയും മുട്ടിനു മുകളിൽ വെള്ളത്തിൽ നിന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികന്റെയും ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു.
ഫിലിപ്പൈൻസിലെ ബുലാക്കനിലെ സിറ്റിയോ പരിയഹാനിലെ ദേവാലയത്തിലെ വൈദികനായ ഫാദർ മോൺസിഞ്ഞോർ ആർ ഗാർസിയാണ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ മുട്ടിനു മുകളിൽ വെള്ളത്തിൽ നിന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചത്. വളരെ കുറച്ചുപേർ മാത്രമാണ് ദേവാലയത്തിനകത്ത് ബോട്ടുകളിൽ ഇരുന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തത്. ചുഴലിക്കാറ്റിനും വെള്ളപ്പൊക്കത്തിനും വിശുദ്ധ കുർബാനയ്ക്കായുള്ള വിശ്വാസികളുടെ ഉള്ളിലെ തീക്ഷ്ണതയെ കെടുത്തുവാൻ കഴിയില്ല എന്ന വലിയ സത്യം ലോകത്തോട് വിളിച്ചു പറയുന്ന ഈ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ചുഴലിക്കാറ്റിലും വെള്ളപ്പൊക്കത്തിലും ദേവാലയത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. പലായനം ചെയ്യാൻ നിരവധി പേർ നിർബന്ധിതരായി. രണ്ടായിരത്തി മൂന്ന് മുതൽ കടലാക്രമണം ഇവിടെ ശക്തമാണ്.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.